തന്നിട്ടുണ്ട്. ഇതിന്റെ ബിഫോർ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതാ, ഇതാണ് ആഫ്റ്റർ. കണ്ടോ, പുത്തനായിട്ടിരിക്കുന്നുണ്ടോ? ആ ഷൂലേസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ തയ്യല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിട്ടുണ്ടെങ്കിൽ അത് എല്ലാം അവർ സെറ്റ് ചെയ്ത് തരും. കണ്ടോ, എന്റെ ഷൂസിന്റെ അവസ്ഥ ഉണ്ടോ? ഇങ്ങനെയല്ല ഇരുന്നത്, ഇതാ പുത്തനായിട്ടിരിക്കുന്നുണ്ടോ? ഇനി കുറച്ച് നാളത്തേക്ക് എനിക്ക് Shoes മേടിക്കണ്ട. എല്ലാം ജിം Shoes ആയിരുന്നു, എല്ലാം ജിം വെയേഴ്സ് ആണ് ഞാൻ വാങ്ങിയതാണ്. ഓൺലൈൻ ക്രേസ് ആണ്. ഞാൻ Shoes എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രേസ് ആണ്. അപ്പോൾ അവർ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒരു ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ സെറ്റാക്കി തന്നു. ഇതാ, അങ്ങനെ എൻ്റെ എല്ലാ ഷൂസും അടിപൊളിയായിട്ട് കിട്ടി. അവരൊരു thank you നോട്ടൊക്കെ വെച്ചിട്ടാണ് തിരിച്ചെനിക്ക് അയച്ചു തന്നത്. ഞാനതിൻ്റെ പേജ് ഒന്നുകൂടി പറയട്ടെ, കോബ്ലേഴ്സ് കോർണർ എന്നാണ്. ഇതിൽ ടാഗ് ചെയ്തേക്കാം. അവരുടെ പേജിൽ പോവുക, പേജ് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങളുടേത് ഇതുപോലെ ഉണ്ടെങ്കിൽ സെറ്റായിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അവർ പിക്ക് ചെയ്യാനുള്ള ഡിസ്റ്റൻസ് ആണെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ Shoes അടിപൊളിയാക്കി എടുക്കും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, Shoes ഒക്കെ ക്രേസ് ഉള്ള ആൾക്കാർ കാണുമല്ലോ, അവരിലേക്കൊക്കെ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക.